നമസ്കാരം. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ലോക സമാധാന ദിനമായി ആചരിക്കുകയാണ്. ഈ ലോക സമാധാന ദിനമായി വെറുതെ ഒരു പ്രചരണം നടത്തിയുകൊണ്ട് ലോകത്ത് സമാധാനം പുലരുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഒരല്പ സമാധാനം ഉണ്ടാകുവാനായിട്ട് ഉണ്ടാക്കുവാനായിട്ട് ഒരു ചെറിയ പരിശ്രമമെങ്കിലും ഇന്നൊരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഓരോ വ്യക്തികളിൽ സമാധാനമുണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ സുഹൃത്തുക്കൾക്കും ബന്ധങ്ങൾക്കും മക്കൾക്കും അച്ഛനമ്മമാർക്കും എല്ലാ വ്യക്തികൾക്കും ആ സമാധാനത്തിനെ പകർന്നു ലഭിക്കുള്ളൂ. അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളിൽ സമാധാനം ഉണ്ടാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തിൽ പൊതുവായ ഒരു സമാധാനം സൃഷ്ടിക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. കാരണം ഒരു വ്യക്തിക്ക് പൊതുവായിട്ട് സമാധാനത്തിനെ പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല, ഇത് വ്യക്തിഗതമായി ആർജിച്ചെടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് സമാധാനത്തിൽ കഴിയുവാൻ സാധിക്കുന്നില്ല? ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സമാധാനമില്ല എങ്കിൽ അതിൻ്റെ അടിസ്ഥാന പ്രശ്നം എൻ്റെ ഉള്ളിൽ തിളച്ചുമറിയുന്ന നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും അധികം നമ്മളെ ദോഷം ചെയ്യുന്നത് കോപമാണ്. ഈ കോപം എന്തുകൊണ്ടാണ് കൂടുതൽ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നത്? ബാല്യം മുതലേ അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങളുടെ കുട്ടികളെ എന്തിനെങ്കിലും വാശി പിടിച്ച് കരയുകയോ വഴക്ക് പിടിക്കുകയോ ചെയ്യുമ്പോൾ ഒച്ച വെക്കരുത്, പുറത്തൊച്ച കേൾക്കരുത്, കരയരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ ശിക്ഷിക്കുവാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അവിടെ ആ കുട്ടികൾക്ക് അവരുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കുവാനായിട്ട് പറ്റുന്നില്ല. എന്ന് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ എന്തും സാധിക്കുമെന്ന് കുട്ടികൾക്ക് തോന്നിയാൽ, കാരണം കുട്ടികളുടെ ഭാഷയ്ക്ക് ഒരൊറ്റ അർത്ഥമാണുള്ളത്. അതുങ്ങൾ ജനിച്ചു വീഴുമ്പോൾ മുതൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ഭാഷയേ ഉള്ളൂ. വിശന്നാലും നനവൊഴിവാകാനായിട്ടും സുഖമായി ഉറങ്ങാൻ സാധിക്കാതെയൊക്കെ വരുമ്പോൾ അവരൊരു ഭാഷയിലാണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് സംസാരിക്കാൻ അറിയത്തില്ല. കരച്ചിലെന്ന ഭാഷയാണ് കുഞ്ഞുങ്ങൾ ആദ്യമേ ഉപയോഗിക്കുന്നത്. ആ കരച്ചിൽ അവർ മുന്നോട്ട് വളർന്നു വരുമ്പോൾ അവർക്ക് എപ്പോഴാണ് ആകെ ശ്രദ്ധ കിട്ടിയതായിട്ട് അവർക്ക് മനസ്സിലായിരിക്കുന്നത്? അവർ കരയുമ്പോഴാണ് അവരെ ശ്രദ്ധിക്കുന്നത്. അവർ മൂത്രമൊഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്നു, അവർ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ടോ, നനവ് കിടക്കുകയാണോ എന്ന് നോക്കുന്നു. നിങ്ങൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കരയുമ്പോഴാണെന്ന് കാണുന്ന കുട്ടികൾ ബാല്യത്തിലെ തന്നെ കരച്ചിലിലൂടെ കാര്യങ്ങൾ നടക്കുമെന്ന് ഒരു അബോധപരമായ ശീലം അവർ പഠിച്ചു വെക്കുന്നതാണ്.
ആ പഠിച്ചു വെക്കുന്നത് കരഞ്ഞു കഴിഞ്ഞാൽ മാത്രം എന്ത് നേടിയെടുക്കാമെന്ന്, കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സാധിക്കുമെന്നും കുട്ടികൾക്ക് ബോധ്യം വരുന്ന അവരുടെ ഇഷ്ടങ്ങൾക്ക് കരയിക്കാതിരിക്കാനായി ശ്രമിക്കുന്ന, അയ്യോ കൊച്ചു കരയും, അയ്യോ കൊച്ചു കരയും എന്ന് പറഞ്ഞ് അതിന് എന്തെല്ലാം വേണോ വേണ്ടാത്തതൊക്കെ കൊടുത്ത് കരച്ചിൽ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴും അതിൻ്റെ വികാരങ്ങളെ അതിനെ പ്രകടിപ്പിക്കുവാനോ അതിന് കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് നേടിയെടുക്കാമെന്നുള്ളൊരു രീതി ആ കുട്ടിയുടെ ഉള്ളിൽ പഠിക്കും. ഇത് കരഞ്ഞു കഴിഞ്ഞാൽ ഒച്ച പുറത്ത് കേൾക്കരുതെന്നും പറഞ്ഞിട്ട് അതിനെ അടിച്ചമർത്തുമ്പോഴും അതിന് കരയാതെ തന്നെ എന്ത് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുമ്പോഴും നിങ്ങൾ ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അതിനെ അടിച്ചമ സപ്രസ് ചെയ്യിക്കുകയാണ് ആ വികാരങ്ങളെ. ഇത് നമ്മളുടെ ബാല്യത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ തല്ലുന്നു, നിങ്ങൾക്ക് സമാധാനമില്ല. എന്താണ് കാരണം? കുട്ടികൾക്കിട്ട് തല്ലുന്നു. കുട്ടികൾക്കിട്ട് തല്ലുന്നത് കുട്ടികൾ വഴക്ക് പിടിക്കുന്നത് നന്നാവാനായിട്ടാണ് എന്ന് പറയുന്നു. സത്യത്തിൽ നന്നാവാനായിട്ടാണോ നിങ്ങൾ കുട്ടികളെ തല്ലുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അടി കൊടുത്ത് കൊണ്ട് മാത്രം നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ തല്ലുന്നത്? അല്ല. ഒരു നല്ല ശതമാനം ആളുകളും, അത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും കുട്ടികളെ ശിക്ഷിക്കുന്നത് അവരുടെ ഉള്ളിൽ തിളച്ചു മറിയുന്ന ദേഷ്യത്തിനെ ഒന്ന് വിസർജനം ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ, ഒരു വിമലീകരണം ചെയ്യുകയാണ്, പുറത്തേക്ക് പ്രവഹിപ്പിക്കുവാൻ. നിങ്ങളുടെ ഉള്ളിൽ ആ തിളച്ചു മറിയുന്ന ദേഷ്യത്തിനെ രണ്ടു മൂന്ന് അടി ബഹളമൊക്കെ വെച്ച് ഞാൻ പറയുന്ന കേട്ടില്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ തിളച്ചു മറിഞ്ഞ ദേഷ്യത്തിനെയാണ് നിങ്ങൾ പുറത്ത് കളയുന്നത്. സത്യത്തിൽ ആ കുട്ടിക്ക് അത് എന്തിനാണ് തല്ലി കിട്ടിയതെന്ന് പോലും ബോധ്യം കാണില്ല ചില സമയങ്ങളിൽ. കാരണം നിങ്ങളുടെ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി ഈ കുട്ടികളെ ഒരു ഉപകരണമാക്കി മാറ്റുമ്പോൾ കുട്ടികളുടെ ഉള്ളിൽ എന്തുകൊണ്ട് എന്തിനു കിട്ടി ഈ തല്ലെന്ന് പോലും അതുങ്ങൾക്കറിയില്ല. അതുങ്ങൾക്കിതൊരു ഭയങ്കര ദേഷ്യമായിട്ടായിരിക്കും അവരുടെ ഉള്ളിൽ നിങ്ങളോടൊരു ശത്രുതയായിട്ടും നീരസമായിട്ടും വിദ്വേഷമായിട്ടായിരിക്കും വരുന്നത്. ഇപ്പം നിങ്ങൾ പറയും, ഏ അങ്ങനെയൊന്നുമല്ല, ഞാൻ അവരെ നന്നാകാനായിട്ടാണ്, അല്ലാതെ ഒന്നും കുട്ടികളെ ഒന്നും തല്ലിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഇനിയൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങളെ ഒന്ന് നിരീക്ഷിച്ചു നോക്കുക. നിങ്ങളുടെ വൈകാരിക സ്റ്റേജുകൾ വരുമ്പോൾ, അത് ദേഷ്യം വരുമ്പോൾ, കോപം വരുമ്പോൾ, ഭയം വരുമ്പോൾ, സംശയം വരുമ്പോൾ നിങ്ങളും ആ ഒരു കൊച്ചുകുട്ടിയെ പോലെയായി മാറുകയാണ്. ഒരു കൊച്ചുകുട്ടി എന്താണോ കാണിക്കുന്നത്, ആ കുട്ടികളുടെ വൈകാരിക പ്രകടനങ്ങളാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും എന്ത് വികാരങ്ങൾ വരുമ്പോഴും ഒരു കുട്ടിയാണ് നമ്മളിൽ നിന്ന് പുറത്തോട്ട്, കുട്ടിത്തമാണ് നമ്മൾ ആ പ്രകടിപ്പിക്കുന്നത്. അതാണ് വികാര പ്രകടനങ്ങൾക്ക് വികാര പ്രകടനങ്ങൾക്ക് യാതൊരു യുക്തിയും അവിടെയില്ല, ബുദ്ധിയും അവിടെയില്ല. അതൊരു കുട്ടികൾ കാണിക്കുന്ന പോലെ ഒരു വൈകാരിക പ്രതിപ്രവർത്തനം മാത്രമായി മാറുകയാണ്.
നിങ്ങൾ രാത്രിയിലൊന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഇടാനായി അടുത്ത മുറിയിലോട്ട് നടക്കുമ്പോൾ ആ ഇരുട്ടത്തൊരു സ്റ്റൂളോ മേശയോ ആര് എങ്കിലും നിങ്ങൾ പോലും അറിയാതെ കൊണ്ടുവന്ന് സാധാരണ ഇട്ടിരിക്കുന്ന അല്ലാത്തൊരു സ്ഥാനത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിലേക്കൊന്ന് നിങ്ങളുടെ കാലൊന്ന് മുട്ടിയാൽ ആ സെക്കൻഡിൽ നിങ്ങളുടെ ദേഷ്യം തിളച്ചു മറിയും. ഇത് ആരാ ഇവിടെ കൊണ്ടിട്ടത്? അപ്പം ആ സ്റ്റൂള് നന്നാവാനായിട്ടാണോ? ആ സ്റ്റൂളിൻ്റെ ചിലപ്പോൾ ഒരു ചവിട്ടും കൂടെ കൊടുത്തെന്ന് വരും. കാരണം നിങ്ങളുടെ ഉള്ളിലെ ആ ദേഷ്യത്തിനെ ആ സമയത്ത് പ്രകടിപ്പിക്കുക, അതിനൊരു ഉപകരണം മാത്രമായി മാറി ഈ പറയുന്ന സ്റ്റൂള്. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മളുടെ നേരെ ഒരു വളവിൽ ഓ അമിതമായി നമ്മളുടെ സൈഡിലേക്ക് കടന്നു വന്നിട്ട് പെട്ടെന്ന് വെട്ടിച്ചൊക്കെ പോകുന്ന ആ വണ്ടിക്കാരനോട് അവൻ കേൾക്കത്തൊന്നുമില്ലെന്നറിയാം, എങ്കിലും നിങ്ങൾ അവിടെ ഇരുന്ന് ആരുടെ അവിടെ നോക്കിയാടാ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ കിടന്ന് ഒരു വൈകാരിക പ്രകടനം നടത്തും. കാരണം അവിടെ പെട്ടെന്ന് വന്ന് നിങ്ങളുടെ ഭയം അല്ലെങ്കിൽ നിങ്ങളുടെ ദേഷ്യം നിങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞ് അയാൾ നന്നാകാനാണോ നിങ്ങൾ ആ ഒച്ച വെച്ചതും ബഹളം വെച്ചതും? ഇത് തന്നെയാണ് വൈകാരിക പ്രകടനങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ഉള്ളിലെ തിളച്ചുമറിയുന്ന വികാരങ്ങളെ ശമിപ്പിക്കുവാനുള്ള ഉപകരണങ്ങളാക്കി പാവം കുട്ടികളെ നിങ്ങൾ ഉപയോഗിക്കരുത്. ഈ ലോക സമാധാന ദിനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ അച്ഛന്, നിങ്ങളുടെ അമ്മയ്ക്ക് സ്നേഹം പങ്കുവയ്ക്കുക. പങ്കുവയ്ക്കുക എന്ന് പറയുമ്പം അത് പ്രകടനത്തിലൂടെയായിരിക്കണം. സ്നേഹം പ്രകടിപ്പിക്കണം നിങ്ങൾ. അതായത് ഹഗ് ചെയ്യണം, കെട്ടിപ്പിടിക്കണം, അവർക്ക് മുത്തങ്ങൾ കൊടുക്കണം, അവർക്ക് ഫീൽ ചെയ്യണം സ്നേഹിക്കുന്നുണ്ടെന്ന്. അല്ലാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു, അവർ ഞാൻ പറയുന്നത് കേൾക്കുന്നു, അതിന് ഞാൻ ഇന്നത് മേടിച്ചു തരാം, നീ ഫുൾ മാർക്ക് പഠിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് ഇന്നത് തരാമെന്ന് പറയുമ്പോൾ അത് സ്നേഹ കച്ചവടം മാത്രമാണ്, സ്നേഹ പ്രകടനമല്ല. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സ്നേഹിച്ചു വളരുവാനായി നിങ്ങളവരെ സ്നേഹപ്രകടനങ്ങളിലൂടെ അവർക്കത് ഫീൽ ചെയ്യണം. നിങ്ങളുടെ സ്നേഹം അവരിലേക്ക് പകർന്നു കൊടുക്കണം. അല്ലാതെ മക്കളുടെ ആവശ്യങ്ങൾ മാത്രം, അവർക്ക് എന്ത് വേണോ അവർ നിങ്ങൾ പറയുന്നത് പോലെ കേട്ടാൽ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ അവരെ ശരിക്കും ഒരു ബിസിനസ് മാത്രമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്കിഷ്ടമുള്ളത് അങ്ങോട്ട് കൊടുക്കുന്നു. ബാറ്റർ സമ്പ്രദായമാണെന്ന് മാത്രം, അത് പണമല്ല, അതിന് പകരം ഒരു സ്നേഹ കച്ചവടമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹം ആലിംഗനങ്ങളിലൂടെയും തലോടലുകളിലൂടെയും മുത്തങ്ങളിലൂടെയും നിങ്ങളുടെ ഭവനത്തിൽ കൊടുക്കുക. നിങ്ങളുടെ ദേഷ്യത്തിനെ നിങ്ങൾ ഇന്നു മുതലൊന്ന് ശ്രദ്ധിക്കുക, അതിനെ നിരീക്ഷിക്കുക. നിങ്ങൾ എന്തിനാണ് ശിക്ഷിക്കാൻ പോകുന്നത് എന്നതൊന്ന് ശ്രദ്ധിച്ച് ആ ഭവനത്തിലെങ്കിലും കുട്ടികളോടെങ്കിലും കുറച്ചുകൂടി സ്നേഹപരമായ പെരുമാറ്റങ്ങൾ കൊടുത്ത് എന്ന് പറഞ്ഞ് കുട്ടികളുടെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അവർക്ക് ശിക്ഷ കൊടുക്കണമെങ്കിൽ അത് നിങ്ങളുടെ വൈകാരിക പ്രതിപ്രവർത്തനമായിരിക്കരുത്. നിങ്ങളുടെ ദേഷ്യം തീർക്കുവാനുള്ള ഉപകരണമായി മാത്രമായി കുട്ടികളെ ഉപദ്രവിക്കരുത്. ഇതൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you, thank you very much.